അമേരിക്കയിലെത്തിയ നെതന്യാഹുവിന് നേരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അതിശക്തമായി തന്നെ ഉണ്ടായിരുന്നു. കാരണം ബന്ദികളാക്കിയവരിൽ അമേരിക്കൻ പൗരന്മാരും ഉണ്ടായിരുന്നു. അവരുടെ കുടുംബാംഗങ്ങളാണ് വലിയ രീതിയിൽ യുദ്ധ ക്രിമിനൽ എന്ന നെതന്യാഹുവിനെ വിളിച്ചുകൊണ്ട്, നെതന്യാഹുവിനെ ആക്രോശിച്ചുകൊണ്ട് വലിയ പ്രതിഷേധം ഉണ്ടാക്കിയത്. US കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പോരാട്ടത്തിൽ ഇസ്രയേലും US-ഉം ഒറ്റക്കെട്ടായി നിൽക്കണം. മിഡിൽ ഈസ്റ്റിലെ എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും പിന്നിൽ ഇറാന്റെ അദൃശ്യ ശക്തികളാണുള്ളത്. പാശ്ചാത്യ ലോകത്തിന്റെ സംരക്ഷകരായ US ഇറാന്റെ ഭ്രാന്തമായ പദ്ധതികൾ തടസ്സപ്പെടുത്തുന്നുവെന്നും ഹമാസിന് മേൽ പൂർണ്ണ വിജയം നേടുമെന്നും അതുവരെ പോരാട്ടം തുടരുമെന്നുമാണ് നെതന്യാഹു ആവർത്തിക്കുന്നത്. നെതന്യാഹുവിന്റെ പ്രസംഗത്തെ കരഘോഷത്തോടുകൂടിയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾ സ്വീകരിച്ചത്. എങ്കിലും ഡെമോക്രാറ്റുകളുടെ ഭാഗത്ത് കാര്യമായ ആവേശമൊന്നും തന്നെ ഉണ്ടായില്ല. കോൺഗ്രസിലെ ഏക പലസ്തീൻ വംശജയും ഡെമോക്രാറ്റിക് പാർട്ടി അംഗവുമായ റാഷിദ തലീബ് പ്രസംഗത്തിനിടെ യുദ്ധക്കുറ്റവാളി, വംശഹത്യയുടെ കുറ്റവാളി എന്നീ വാചകങ്ങൾ എഴുതിയ പോസ്റ്ററുകൾ ഉയർത്തിപ്പിടിച്ചു. ഇസ്രയേലിനോട് എതിരില്ലെങ്കിലും ഗാസയിൽ സാധാരണക്കാർ കൊല്ലപ്പെടുന്നതിനോട് യോജിക്കാനാകില്ല എന്നാണ് ഒരു വിഭാഗം ഡെമോക്രാറ്റുകൾ വ്യക്തമാക്കുന്നത്. കോൺഗ്രസിലെ 30-ലേറെ ഡെമോക്രാറ്റിക് അംഗങ്ങൾ നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിച്ചിരുന്നു. അഭിസംബോധന നടന്ന ക്യാപിറ്റൽ മന്ദിരത്തിന് പുറത്ത് ആയിരക്കണക്കിന് ഫലസ്തീൻ അനുകൂലികളുടെ ശക്തമായ പ്രതിഷേധവും അരങ്ങേറി. ചിലർക്ക് നേരെ പോലീസ് പെപ്പർ സ്പ്രേ പ്രയോഗിച്ചിരുന്നു. 6 പേർ അറസ്റ്റിലായി. ഗസയിൽ തുടരുന്ന israel ആക്രമണത്തിൽ ഇതുവരെ 39,170-ലേറെ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇസ്രയേലിന്റെ യുദ്ധം അമേരിക്കയ്ക്ക് കൂടി വേണ്ടിയാണെന്നാണ് പ്രധാനമന്ത്രി benjamin നെതന്യാഹു ആവർത്തിച്ചത്. ഇറാന്റെ നേതൃത്വത്തിലുള്ള ഭീകരതയുടെ അച്ചുതണ്ട് അമേരിക്കയ്ക്കും ഇസ്രയേലിനും അറബ് ലോകത്തിനും ഭീഷണിയാണ് എന്ന് US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് നെതന്യാഹു പറഞ്ഞു. അമേരിക്ക ഇത് ശരിക്കും പറഞ്ഞാൽ ഇസ്രയേലും അതുപോലെ തന്നെ ഹമാസും തമ്മിലല്ല, അമേരിക്കയും ഇറാനും തമ്മിലുള്ള യുദ്ധമാണ് ഇതിന് പിന്നിൽ നടക്കുന്നത് എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനോടകം തന്നെ പറഞ്ഞിരുന്നു. അമേരിക്കയുടെ ശത്രുവായ ഇറാനെതിരെയാണ് ഇസ്രായേലിന്റെ ആദ്യ യുദ്ധം. ഞങ്ങളുടെ യുദ്ധം നിങ്ങളുടെ യുദ്ധം കൂടിയാണ്, ഞങ്ങളുടെ വിജയം നിങ്ങളുടെയും. അമേരിക്ക ഇസ്രായേലിന് നൽകിയ സൈനിക സഹായങ്ങൾക്ക് നെതന്യാഹു നന്ദി അറിയിക്കുകയും ചെയ്തു. ഗസ യുദ്ധത്തിന്റെ പേരിലുള്ള വിമർശനങ്ങൾ പരാമർശിക്കാതിരിക്കുന്ന അദ്ദേഹം ഗസയിലെ ഓരോ വ്യക്തികൾക്കും 30,000 കലോറി ലഭിക്കുന്നതിനാവശ്യമായ ഭക്ഷണം israel വിതരണം ചെയ്യുന്നുണ്ട് എന്നാണ് അവകാശപ്പെട്ടത്. അതേസമയം 5 ഇസ്രയേലി ബന്ദികളുടെ പഴകിയ ശരീരം ഗസയിലെ ഒരു ടണലിൽ നിന്നും ലഭിച്ചതായുള്ള വിവരവും ഖാൻ യൂനിസിൽ നിന്നും അവശിഷ്ടങ്ങൾ കവറിലാക്കി israel സൈന്യം മാറ്റുന്നുണ്ടെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നു. ജൂതരുടെ കോപത്തിന് പരിധികൾ ഇനി ഇല്ല എന്ന് israel പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. israel ഗസയിലേക്ക് കടന്നുകയറി യുദ്ധം നടത്തുവാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരുടെ ബന്ദികളെ, പൗരന്മാരായിട്ടുള്ള 251 ബന്ദികളെ വിവിധ ഇടങ്ങളിൽ ഒളിവിൽ പാർപ്പിച്ചിട്ടുള്ളത് എന്നുകൊണ്ടാണ്. ഒക്ടോബർ 7-ന് ഭീകരാക്രമണം നടത്തിയ നടപടികൾ ഇത് ഈ യുദ്ധത്തിന്റെ എല്ലാം കാരണമെന്ന് വ്യക്തം. യുദ്ധത്തിന്റെ ആകെ നാശനഷ്ടം എന്ന് പറഞ്ഞാൽ 39,800-ലധികം ഫലസ്തീനികൾ ഇതിനോടകം വധിക്കപ്പെട്ടു എന്നതാണ്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ഹമാസ് ഭീകരരെയും തടവിലാക്കിയിട്ടുണ്ട്. ഗസ മുഴുവൻ തകർത്ത് തരിപ്പണമായി എന്നതും മറ്റൊരു വാസ്തവം. israel ലോകത്തിന് മുമ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അവരുടെ ബന്ദികളെ വിമോചിക്കുവാനുള്ള യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് അതിക്രമം എന്നാണ്. ഇത് ലോകത്ത് നിയമപ്രകാരം അംഗീകൃതമാണ്. ശത്രുവിനെ ഇല്ലാതാക്കുവാനുള്ള സ്വാതന്ത്ര്യപ്രകാരം അത് അംഗീകരിക്കപ്പെട്ടതാണ് എന്നും യുദ്ധ നിയമമാണ്, അത് അന്യായമായ യുദ്ധമല്ല എന്നും പറയപ്പെടുന്നു. ഇക്കാര്യത്തിൽ നടക്കുന്നത് അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടതാണെന്നും പലരും അഭിപ്രായപ്പെടുന്നു.
Malayalivartha Plus. Like, share and subscribe.